കുറുക്കന് പറ്റിയ അമളി. ഒരിക്കൽ ഒരു കുറുക്കൻ ഇര തേടി നടക്കവേ ഒരു മലമുകളിൽ മേയുകയായിരുന്ന ഒരാടിനെ കണ്ടു. ആടിനെ കണ്ടപാടെ കുറുക്കന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെ ശ്രമിച്ചാലും തനിക്ക് ആ മലമുകളിൽ എത്താൻ കഴിയില്ലെന്ന് കുറുക്കന് മനസ്സിലായി. എന്തെങ്കിലും സൂത്രം പ്രയോഗിക്കുക തന്നെ, അവൻ ചിന്തിച്ചു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ഏ സുന്ദരി, എന്തിനാണ് ആ അപകട സ്ഥലത്ത് കഴിയുന്നത്? കാൽ വഴുതി താഴെ എങ്ങാനും വീണാൽ നീ ചത്തുപോകും. നിന്റെ എല്ലുപോലും പെറുക്കിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോരൂ.
അത് കേട്ട് ആട് ഒന്നും മിണ്ടിയില്ല. തന്നെ കെണിയിൽ പെടുത്താനുള്ള കുറുക്കന്റെ സൂത്രമാണ് അതെന്ന് ആടിനു മനസ്സിലായി. കുറുക്കൻ തുടർന്നു.
പ്രിയ സഹോദരി, ഇങ്ങു താഴെ വന്നാലും. ഇവിടെ ഇതാ ഇളം പുല്ലുകൾ സമൃദ്ധമായി വളരുന്നു. നല്ല രുചികരമായ തളിരിലകളുമുണ്ട്. ഇവിടെ വരൂ, സുഭിക്ഷമായി ഭക്ഷിക്കൂ. ആ മൊട്ടക്കുന്നിനു മുകളിൽ എന്താണുള്ളത്? ഉണക്കപ്പുല്ലുകളും വാടിയ ഇലകളുമല്ലാതെ. അതാണ് ഞാൻ പറയുന്നത്, താഴെ ഇറങ്ങി വരൂ.
കുറുക്കന്റെ ഈ സംസാരമൊന്നും ആട് കേട്ടതായി ഭാവിച്ചില്ല. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആട് വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറുക്കന് ദേഷ്യം വന്നു. അവൻ കോപത്തോടെ ആക്രോശിച്ചു.
എടീ ചെവി കേൾക്കാത്ത പൊട്ടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ എന്റെ കയ്യിൽ കിട്ടും. അപ്പോൾ ഞാൻ നിനക്കു കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്.
അതു കേട്ടപ്പോൾ ആട് കുറുക്കനോട് പറഞ്ഞു.
ഇപ്പോൾ നീ തന്നെ നിന്റെ തനി സ്വഭാവം പുറത്തുകാട്ടി. നീ വിചാരിച്ചോ ഞാൻ മണ്ടിയാണെന്ന്, എന്നെ പറ്റിക്കാമെന്ന്? എന്റെ മുത്തശ്ശന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, കുറുക്കന്മാർ തന്ത്രശാലികളും ചതിയന്മാരും ആണെന്നും അവരുടെ കെണിയിൽ പെടരുതെന്നും അവരെ സൂക്ഷിച്ചു കൊള്ളണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ എന്റെ കാര്യത്തിൽ നിനക്ക് വേവലാതി വേണ്ട. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിനക്ക് വന്ന വഴി സ്ഥലം വിടാം.
അമളി പറ്റിയ കുറുക്കൻ നാണിച്ചുകൊണ്ട് എങ്ങോ ഓടിപ്പോയി.